MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
ഇന്ന് MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് ഡോക്ടർ എ നുജും.
കാട് അനക്കാത്ത കൃഷിവേല. പുനം എന്നതിന് കരക്കണ്ടം, കരിക്കണ്ടം എന്നും പൊത്ത്, മട, മാളം എന്നും അർത്ഥങ്ങളുണ്ട്. ഇതിൽ നമ്മുടെ കാർഷിക ചരിത്രത്തെ അടയാളപ്പെടുത്തുന്നതാണ് പുനം കൃഷിയെ കുറിക്കുന്ന കരക്കണ്ടവും കരിക്കണ്ടവും. കരയിലെ കണ്ടമാണ് കരക്കണ്ടമെങ്കിൽ കരിച്ചെടുത്ത കണ്ടമാണ് കരിക്കണ്ടം. ഇവ രണ്ടും നടക്കുന്നത് കാട്ടിലാണ്. പുഞ്ചകൃഷിക്ക് മുമ്പ് കാട്ടുവാസികളായിരുന്ന പൂർവികർ അവരുടെ പലായനങ്ങൾക്കിടയിൽ കണ്ടെത്തുന്ന കാട് പ്രദേശം തെളിച്ച് തീയിട്ട് ബഹുവിളകൾ കൃഷി ചെയ്യുന്നു. പിൽക്കാല കൃഷിയുടെ പൂർവ്വമാതൃകയായി ഇത് തിരിച്ചറിയപ്പെടുന്നുണ്ട്. നിഘണ്ടുവിൽ അത് കൃഷിക്ക് യോഗ്യമായ ഉയർന്ന കരപ്രദേശമാണ്. പിന്നീടത് വീണ്ടും കാടായി മാറുന്നു. പുനത്തിന് ആദിവാസികൾ കൊത്തുകാട്, കരിക്കാട്, പഞ്ചക്കാട് എന്നെല്ലാം പറയുന്നു. വയലോ നിരന്ന പറമ്പോ അല്ലാത്ത കാട് പ്രദേശം വെട്ടിത്തെളിക്കുകയോ അല്ലെങ്കിൽ തീയിടുകയോ ചെയ്യുന്നു. മണ്ണ് കൊത്തിയിളക്കിയും അല്ലാതെയും പലയിനം വിത്തുകൾ നടുന്നു. വയനാട്ടിലെ കുറിച്യർ പരക്കൊക്ക എന്നൊരുപകരണം കൊണ്ടാണ് മണ്ണ് കൊത്തുന്നത്. മഴയിൽ അവ മുളച്ച് വളർന്ന് വിളയുമ്പോൾ ഫലമെടുക്കുന്നു. ശേഷം ആ കാടിടം ഉപേക്ഷിക്കുകയാണ് പതിവ്. കണ്ണൂർ കണ്ണവം കാട്ടിലെ കുറിച്യർ ഏഴു വർഷത്തിലൊരിക്കലാണ് പുനം കൃഷി ഇറക്കുന്നത്. കാട് വളർന്ന് മണ്ണ് വീണ്ടും പരുവപ്പെടാനാണ് അവർ കാത്തിരിക്കുന്നത്. അത്തരത്തിൽ മൂപ്പ് കൈവരാൻ പത്തും ഇരുപതും വർഷങ്ങൾ കാത്തിരിക്കുന്ന ആദിവാസികൾ വരെയുണ്ട്. നെല്ല്, കടുക്, തുവര, അവര, തിന, വരക്, ചീര, വാഴ, മഞ്ഞൾ, മുളക്, പയറ്, മുത്താറി, കിഴങ്ങുകൾ എന്നിങ്ങനെ വ്യത്യസ്തങ്ങളായ തദ്ദേശീയ വിഭവങ്ങൾ അതിൽപ്പെടുന്നു. പച്ചക്കറികളിൽ പുനവെള്ളരി എന്നൊരിനം ഇന്നും കാണാം. മീനമാസത്തിലെ പുതുമഴയ്ക്ക് ശേഷം ഇടുക്കിയിലെ മുതുവർ തിന, അരിമോടൻ നെല്ല്, ആടിമോടൻ നെല്ല്, കുറുമ്പിൽ റാഗി, ചോളം, ചാമ എന്ന മുറയ്ക്ക് പല ദിവസങ്ങളിലായി വിത്തിറക്കുന്നു. കൊല്ലം ജില്ലയിലെ കാണിക്കാരുടെ പുനംകൃഷി രീതികൾ വളരെ വ്യത്യസ്തമാണ്. മുപ്പത്തഞ്ചോളം വിഭവങ്ങൾ പുനംകൃഷിയിടങ്ങളിൽ വിളഞ്ഞിരുന്നതായി ഗവേഷകർ പറയുന്നുണ്ട്. രാജഭരണകാലത്ത് പുനക്കണ്ടത്തിന് നികുതി കൊടുത്തിരുന്നു. മണ്ണിനെ ആദരവോടെ മാത്രം സമീപിക്കുന്ന ആദിവാസി ഗോത്രങ്ങൾ കാടിൻ്റെ ജൈവവൈവിധ്യത്തെയും ഉർവരതയെയും ഒരിക്കലും ഹനിച്ചിരുന്നില്ല. അധികമായി മണ്ണിളക്കുന്നതിലോ നിലമുഴുന്നതിലോ അവർ താൽപ്പര്യം കണ്ടില്ല. കൃഷിയിൽ നാം കാണുന്ന പുനം എന്ന വാക്ക് നമ്മുടെ പതിനെട്ടര കവികളിൽ ഒരാളായ പുനം നമ്പൂതിരി, ആധുനിക നോവലിസ്റ്റായിരുന്ന പുനത്തിൽ കുഞ്ഞബ്ദുള്ള എന്നിവരുടെ മേൽവിലാസത്തിൽ കടന്നുവരുന്നുണ്ട്. നാട്ടിൻ പറമ്പുകളിലെ ബഹുവിളകളിലുള്ള കരകൃഷി അല്ലെങ്കിൽ പറമ്പ് കൃഷി ഇതിന്റെ തുടർച്ചയാണ്. നമ്മുടെ പൂർവികർ ആർജിച്ച പുനം കൃഷി അറിവുകൾ പ്രകൃതിയുടെ ജൈവ വൈവിധ്യത്തെ നിലനിർത്തിയിരുന്നു. കാട് തെളിച്ച് റബ്ബറും തേയിലയും തേക്കും ഉൾപ്പെടുന്ന നാണ്യവിളകളുടെ കൃഷിയിൽ കാടിനോടൊപ്പം നമ്മുടെ പുനം കൃഷി രീതികളും മറഞ്ഞുപോയിട്ടുണ്ട്.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.